ഹലോ ഹായ്, ഇന്നത്തെ ചെറിയൊരു വിശേഷം കേട്ടോ. ഭയങ്കര തലവേദന ഉണ്ട്, അതാണ് കണ്ണും ഇതൊക്കെ കാണിക്കുന്നത്. അത് ആ ചന്ദനക്കുറിയൊന്നല്ല, ഫൗണ്ടേഷൻ ക്രീമൊന്ന് വാരിത്തേച്ചത് ചന്ദനാക്കിയതാണ്. കുളിച്ചിട്ട് മാസങ്ങളോളമായി. അമ്മയോടൊക്കെ പറഞ്ഞിട്ട് പോകട്ടോ. എന്ന് എപ്പോഴും പോകണമെന്ന് വെച്ചാൽ ഇങ്ങനെ പറഞ്ഞിട്ട് തന്നെ പോവുക. ഇവരേ ഉള്ളൂ നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവുക, വേറെ ആരും ഇല്ല. മറ്റുള്ളവരൊക്കെ നമുക്ക് പാരയ്ക്കുന്നവരാ. അപ്പം അങ്ങനെ മോൻ്റെ ആവശ്യത്തിനായിട്ട് മുണ്ടപ്പുറം പോലീസ് സ്റ്റേഷനിലേക്ക് വന്നതാട്ടോ. അപ്പോൾ ദാ അവിടുത്തെ ഇതൊക്കെ കണ്ടപ്പോൾ ഒരു പൂതി, അപ്പോൾ എല്ലാത്തും വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് വയ്യാത്തതുകൊണ്ട് പിന്നെ വീഡിയോ എടുത്തില്ല.
ഇവിടെ പിന്നെ കൂടിയിട്ട് പാസ്വേഡൊക്കെ നിർത്തി ശരിയാക്കായിരുന്നു.
പോലീസുകാരെ കണ്ടപ്പോൾ വീഡിയോ എടുക്കട്ടോ, അഥവാ അവരാ വടിയേറ്റിനെ തല്ലിയാവോ. അങ്ങനെ അവിടെ നിന്നൊക്കെ ഞങ്ങൾ പോന്നിട്ടോ. ഇനി ചായ കുടിക്കണമെന്ന് വിചാരിച്ചു. രാവിലെ പോന്നതാണ്, വിശന്നിട്ട് നിൽക്കാൻ വയ്യ. പത്ത് മണി ആയി, പത്ത് മണിയായി എല്ലാം കഴിഞ്ഞപ്പോൾ. രാവിലെ ആറേ മു ആറര ഒക്കെ ആയിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. ഇപ്പോൾ പത്ത് മണി ആയിട്ടോ. അവൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇനി ചായ കുടിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ദാ അവന് പൊറാട്ടയും എന്തോ ബീഫാണോ ഇനി കരളാണോ അങ്ങനെ എന്തോ ആണ്. ഞാൻ പത്തിരി, പക്ഷെ ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ വാങ്ങി ഞങ്ങൾ കഴിച്ചില്ല, ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അതതേപോലെ എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ഇനി വീട്ടിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ രാവിലെ ഞാനിന്ന് ഇഡ്ഡലി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ പിന്നെ പത്തിരി പിന്നെ അവനും ചാ അവന് വിശക്കണ വിശക്കണ എനിക്ക് വിശക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വാങ്ങിയതാട്ടോ. അങ്ങനെ പോരുന്ന വഴിക്കുന്ന വീട്ടിലൊക്കെ കയറി അവിടെ നിന്നൊക്കെ ഇതൊക്കെ കണ്ടപ്പോൾ ഒരു പൂതി കുളിക്കാനൊക്കെ. പണ്ടൊക്കെ കുളിച്ചിരുന്നതല്ലേ. അങ്ങനെ വീട്ടിലെത്തി ഇഡ്ഡലിയും മീൻ കറിയും കഴിച്ചു, പത്തിരി മോള് കഴിച്ചു കേട്ടോ. ഇന്ന് ഇവൾക്ക് മഞ്ഞപ്പിത്തം ടെസ്റ്റ് ചെയ്യാൻ പോണ ദിവസമാണ്, ആശുപത്രി പോകണം. അപ്പം ഞങ്ങളിങ്ങനെ പോവാണ്. വണ്ടി കിട്ടിയില്ല. അപ്പം ഇനി കുറച്ച് അങ്ങാടി അങ്ങാടി പോയി അവിടെ ഓട്ടോറിക്ഷ വിളിച്ച് പോവാൻ വിചാരിച്ചു. അപ്പോൾ ഇവള് പറയാണ്, അമ്മ വീഡിയോ എടുക്കല്ല അമ്മ, ആ ചേച്ചി കൂടുന്നു. ഞാൻ പറഞ്ഞ ചേച്ചീനെ എടുത്തിട്ടില്ല. അപ്പം എന്നോട് അമ്മ ഞങ്ങളവിടെ പിടിച്ചേക്കും ആൾക്കാരെന്നൊക്കെ പറയാണ്. അവളെ വീഡിയോയിൽ അങ്ങനെ വരലില്ല, ഇഷ്ടമല്ല കേട്ടോ അവൾക്ക്. അപ്പോൾ ഇപ്പോഴാണ് അവളെ കിട്ടിയത്, അപ്പം അങ്ങനെ എടുത്തതാണ്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഡോക്ടറൊക്കെ കാണിച്ചു. പിന്നെ ചോറ് വെച്ച് പോന്നതാണ്. അപ്പം ഇനി കറി വെക്കണം. അപ്പം ഞങ്ങൾ പോരുന്ന വയ്ക്കുന്ന രണ്ട് മീനെ കിട്ടി, മത്തി. അപ്പം ഇനി കറി വെക്കാമല്ലോ വിചാരിച്ചു. അർജുനും കൊടുക്കണമല്ലോ. അപ്പോൾ അവൾ ഉണ്ടാക്കുക കേട്ടോ. എനിക്ക് തലവേദനിച്ചിട്ട് നിൽക്കാൻ വയ്യ. അപ്പോൾ അവളാണ് ഉണ്ടാക്കണത്. ഞാൻ തന്നെ മഞ്ഞപ്പിത്തൊക്കെ ടെസ്റ്റ് ചെയ്തു. കരിവേപ്പിലേ.
ആ ബീഫ് ആണൊരു മീൻ ബീഫ്
അങ്ങനെ മീനൊക്കെ നന്നാക്കി മീൻ വറക്കട്ടെ കേട്ടോ. ചോറിനാണ് തൈരുണ്ടാക്കണം. പിന്നെ കറി ഉണ്ട്, രാവിലെ ഇഡ്ഡലിക്ക് ഉണ്ടാക്കിയ സാമ്പാറുണ്ട്. പിന്നെ മീൻ കറിയും കുറച്ചുണ്ടായിരുന്നു ഇന്നലത്തെ. അങ്ങനെ അങ്ങനെ ആശുപത്രിയിലൊക്കെ പോയി ഞങ്ങൾ ടെസ്റ്റ് ചെയ്തു പോന്നു. കുഴപ്പമൊന്നുമില്ല. രണ്ട് മൂന്നാൾക്കും ടെസ്റ്റൊക്കെ ചെയ്തു. അതിനിടയിൽ എന്തൊക്കെയോ വിട്ട് പോയിട്ടുണ്ട്, എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിനിടെ കൂടി കോള് വന്നു. അപ്പോൾ എവിടേക്കാണ് അവസാനിച്ച് നിൽക്കുന്നറിയില്ല. അങ്ങനെ ഇതെന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ മീനിൻ്റെ തലേൻ്റെ ആ ഇതുണ്ടല്ലോ, എന്താ അതിന് പറയുക, പൂവെന്ന് ഞങ്ങൾ പറയും. അതിനിപ്പോൾ എന്താ ചെക്കല്ലേ അങ്ങനെ എന്താ പറയുന്ന സാധനം അതാട്ടോ. എനിക്കിഷ്ടമാണത്. നമ്മളമ്മ ചെറുപ്പത്തിൽ പച്ച കുരുമുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെ വറ്റിച്ച് തന്നിരുന്നു അത്. അപ്പം അങ്ങനെ കേട്ടോ, കറി ഉണ്ടാക്കാൻ സമയം കുറേ ആയിട്ടുണ്ട്. വിശക്കണുണ്ട്. വിശക്കുന്നുണ്ട് വെച്ചാൽ അതൊക്കെ കുടിച്ചിട്ടാണ് പോയത്. പക്ഷെ നമ്മൾ ആശുപത്രിയിൽ അത്ര നേരം നിന്നു. സമയം രണ്ട് മണിയായിരുന്നു കേട്ടോ. അത് അതൊരു പപ്പടം, ഒറ്റ പപ്പടം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ മീൻ വറുക്കുന്നതിന് മുന്നേ ആ പപ്പടം ഒന്ന് വറുത്ത് കേട്ടോ, മോന് കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട്, അർജുന് കൊടുക്കാൻ വിചാരിച്ചിട്ട്. അവനിഷ്ടമാണ് പപ്പടം. അങ്ങനെ അതാ കറി പരിപാടിയൊക്കെ ആയി. ഇനി ഭക്ഷണം കൊടുക്കട്ടെ, കഴിക്കട്ടെ. അപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പാട്ടോ. തൈരുണ്ട്, അമ്മ ഉണ്ടാക്കണം. ഇത് തൈരിന് വെട്ടുക കേട്ടോ അവള്. പനിയൊക്കെ ഉഷാറായി, ഇനി സ്കൂളിൽ പോകണം. അങ്ങനെ അപ്പം അച്ചാറുണ്ട്, പരിപ്പ് കറിയുണ്ട്, സാമ്പാറുണ്ട്, മീനുണ്ട്. മീനിൻ്റെ ഇതാട്ടോ പഞ്ഞി, ഞങ്ങൾ പഞ്ഞിന്ന് പറയും, പഞ്ഞിയാണത്. അങ്ങനെ ഞങ്ങൾ ചോറിന് കേട്ടോ. അവൾ ഞാനും അവളും കൂടി ഒരു പാത്രത്തിലെടുത്തേ. വിശന്നിട്ട് നിൽക്കാൻ വയ്യ, ഇനി അധികം നേരം നിന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ശരിയാവില്ല. അങ്ങനെ മാങ്ങച്ചാറുണ്ട്. ഇന്നലെ ഇന്നലെ ഇപ്പോൾ നമ്മളെ വീ തൊട്ട വീടിൻ്റെ അപ്പുറത്ത് മാവുണ്ടായിരുന്നു. അവിടുന്ന് ചാടിയതാണ് നമ്മളെ വീട്ടിലേക്ക് ചാടി. അത് ഞാൻ എടുത്തു. നമ്മളെ വീട്ടിലേക്ക് ചാടിയതുകൊണ്ട് നമ്മളെ മാങ്ങയാണ്. അപ്പം ഞാനത് അച്ചാറാക്കിയതാട്ടോ. അങ്ങനെ അവളും ഞാനും കൂടി ഭക്ഷണം കഴിക്കുക കേട്ടോ. അപ്പോൾ അത്രയുള്ള വീഡിയോ കണ്ടിഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക.